ചവറ വൈ'സ് മെൻ ഇന്റർനാഷനലിന്റെ വയോജന സാന്ത്വന പരിചരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വോളണ്ടിയർ പരിശീലനവും ഇതോടൊപ്പം നടത്തി.
ചവറ വൈ'സ് മെൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് വയോജന സാന്ത്വന പരിചരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ചവറ ബേബി ജോൺ ഷഷ്ട്യബ്ദപൂർത്തി സ്മാരക ഹാളിലായിരുന്നു പരിപാടി. ഇതോടനുബന്ധിച്ച് വോളണ്ടിയർ പരിശീലനവും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടും ആരോഗ്യ പ്രവർത്തന, ആരോഗ്യ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ക്യാമ്പുകൾ നടത്താറുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളെ സഹായിക്കുവാൻ, പിന്നെ സ്കിൽ ഡെവലപ്മെന്റിന് കുട്ടികളുടെ അതുപോലെ യുവാക്കളിലുമുള്ള നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വിവിധ തരം പരിപാടികൾ നിത്യേന എല്ലാ വർഷവും ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്ലബിന്റെ മറ്റൊരു വേറിട്ട പ്രോഗ്രാമാണ് സാന്ത്വന പരിചരണ പദ്ധതി. അതിന്റെ അതുപോലെ തന്നെ വോളണ്ടിയർ ട്രെയിനിങ്ങും ഇതിന്റെ ഭാഗമായിട്ട് നടത്തുകയാണ്. വോളണ്ടിയർ ട്രെയിനിങ്ങും വളരെ അത്യാവശ്യമുള്ള, വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു മേഖലയാണ് ഈ സാന്ത്വന പരിചരണ മേഖല. നമുക്കറിയാം, പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് വിശാലാർത്ഥത്തിൽ നമ്മളുടെ എല്ലാ രോഗങ്ങൾക്കും, അതിപ്പം ക്യാൻസർ രോഗം മാത്രമാണെന്നില്ല. നമുക്ക് പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് ക്യാൻസർ രോഗമാണ്, അല്ലെങ്കിൽ ബെഡ് ആയിട്ടുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള വ്യക്തികളെയാണ്. പക്ഷെ അതല്ല, വിശാലമായ അർത്ഥത്തില് അതിൽ ചെറിയൊരു മുട്ടുവേദന വന്ന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മുതൽ മാനസികമായി വിഷമിക്കുന്ന, മാനസികമായി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിവില്ലാതെ പോകുന്ന, ഡിപ്രഷൻ വരുന്നത്, അത് വിഷാദ രോഗം വരുന്നത്, ഇവരെല്ലാവരും തന്നെ ഈ പരിചരണത്തിന് അർഹരാണ്.
വൈസ്മെൻ പ്രസിഡന്റ് രാജു അഞ്ചുഷ അധ്യക്ഷത വഹിച്ചു. വോളണ്ടിയർ ട്രെയിനിങ്ങിന്റെ ഉദ്ഘാടനം മുൻമന്ത്രി ഷിബു ബേബി ജോൺ നിർവഹിച്ചു.
ഡോക്ടർമാര് പറയുന്നതനുസരിച്ച് മാത്രമേ പോകാവുള്ളൂ. പലപ്പോഴും കാണുന്നത് നമുക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ മറ്റു നിവൃത്തിയില്ല, എങ്ങനെങ്കിലും നമ്മൾക്ക് രക്ഷപ്പെടണം. അങ്ങനെ നേരെ ഇത് മൊബൈൽ എടുക്കും, ഇന്റർനെറ്റിലേക്ക് കയറും, ഗൂഗിൾ ചെയ്യും. ഗൂഗിൾ ചെയ്യുമ്പോൾ ഇന്ന ഇന്ന ചികിത്സ എന്ന് പറയും, അതിന്റെ പിന്നാലെ പോകും. അത് ഏറ്റവും വലിയ ആപൽക്കരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. കാരണം ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ക്രമാതീതമായി ഈ രോഗം വർദ്ധിക്കുമ്പോൾ ആ നിലയിലേക്കുള്ള പാലിയേറ്റീവ് സംവിധാനവും മറ്റു കാര്യങ്ങളും ഇല്ല. എന്റെ ജ്യേഷ്ഠനെ ചികിത്സിച്ചത് ബാംഗ്ലൂരിലാണ്. അവിടെ ചെല്ലുമ്പോൾ ആശുപത്രിക്ക് ഒപ്പം തന്നെ അതിന്റെ അടുത്ത് തന്നെ എല്ലാ സൗകര്യവുമുള്ള പാലിയേറ്റീവ് സംവിധാനമുണ്ട്. അവിടെ ട്രെയിൻഡ് ഒരു ഡോക്ടർ കാണും, ട്രെയിൻഡ് നേഴ്സ് കാണും, പാലിയേറ്റീവ് ഇതുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ആ നിലയിലേക്ക് വന്നിട്ടില്ല. കാരണം ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വലിയ ബാധ്യതയാകുന്ന അതുപോലെ.
ചെലവുള്ള ഒരു കാര്യമാണ്.
വയോജന സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ജോഹോൻ വിൽഹേം എൽഡ്വീക്ക് നിർവഹിച്ചു. TOF chairman Panmana Sundaresan അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ഉപകരണങ്ങൾ അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ വിതരണം ചെയ്തു. വയോജന സാന്ത്വന പരിചരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജോസ് വർഗീസ് നിർവഹിച്ചു. കോർഡിനേറ്റർ ആൽബർട്ട് എഫ് ഡിക്രൂസ് സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സന്തോഷ് തുപ്പാശ്ശേരി, അനിൽകുമാർ, വിജയശ്രീ മംഗളൻ, ശിവലാൽ ബി, അംബികാദേവി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ രാജ്, I Jayalakshmi, block panchayat അംഗം ശരത് പട്ടത്താനം, പഞ്ചായത്ത് അംഗങ്ങളായ ബീജ, രാജു മൈക്കിൾ, ട്രെയിനർ ആൻസി സാമുവൽ, സേതുമാധവൻ എം എന്നിവർ പങ്കെടുത്തു. വയോജന സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ജോഹാൻ വിൽഹേം എൽഡ്വിക്ക് നിർവഹിച്ചു. പന്മന സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജെ നെറ്റോ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ പാലിയേറ്റീവ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. GHCCയുടെ ഉദ്ഘാടനം ജോസ് വർഗീസ് നിർവഹിച്ചു. ഡോക്ടർ തോമസ് കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. N S Sajith, Pradeep Kumar P, Pushpa Balan, Ajith Babu, Shaji Mathew Mulamoottil, Plavelil S Ramakrishnapillai, Thankaraj G, Aji Menon, Freddy Feriya, Jerome Netto, Anilkumar C, K K Sasidharan എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.